Jayabharathi മലയാള സിനിമയിലെ ഒരു കാലത്തെ സംഭവമായിരുന്നു. ഒരു കാലത്തെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നടിയായിരുന്നു. ജയഭാരതി മലയാള സിനിമയിൽ എത്തുന്നത് ഒരുപാട് കടമ്പകൾ തരണം ചെയ്താണ്. മലയാള സിനിമയിൽ ചാൻസ് ചോദിച്ച് ചെന്നപ്പോൾ ജയഭാരതി വിരൂപയാണെന്ന് മലയാള സിനിമാ വൃത്തങ്ങൾ ഒരു കാലത്ത് പറഞ്ഞു. ജയഭാരതിയുടെ പല്ലിലെ വിടവ് അവരുടെ ഏറ്റവും വലിയ ന്യൂനതയാണെന്ന് ഒരു കാലത്ത് മലയാളത്തിലെ സിനിമാ വൃത്തങ്ങൾ പറഞ്ഞത് ചരിത്രം. പക്ഷേ ജയഭാരതി അതെല്ലാം തരണം ചെയ്തു. ജയഭാരതി അതെല്ലാം തരണം ചെയ്ത് മലയാള സിനിമയിൽ തൻ്റേതായ ഒരു സാമ്രാജ്യം സൃഷ്ടിച്ചു. ഒരു കാലത്ത് താൻ വിരൂപയാണെന്ന് പറഞ്ഞ നിർമ്മാതാക്കളെയും സംവിധായകരെയും ജയഭാരതി തൻ്റെ ക്യൂവിൽ നിർത്തി. അവരെല്ലാം ജയഭാരതിയുടെ ഡേറ്റിനു വേണ്ടി കാത്തിരുന്നു. വല്ലാത്തൊരു ജന്മമായിരുന്നു ജയഭാരതി. അനശ്വര നടൻ ജയൻ്റെ കസിനായിരുന്നു ജയഭാരതി. ജയൻ്റെ കസിനായി ജയഭാരതി തിളങ്ങി നിന്നപ്പോൾ ജയന് അവസരങ്ങൾ വാങ്ങിക്കൊടുത്തതും ജയഭാരതിയായിരുന്നു. പക്ഷേ അതിനു മുമ്പൊക്കെ ജയഭാരതിയുടെ ഒരു കഥയുണ്ട്. അവസരങ്ങൾ ചോദിച്ചു നടന്ന ജയഭാരതി അവസരങ്ങൾ ചോദിച്ചപ്പോൾ പല്ലിലെ വിടവും മൂക്കിൻ്റെ ആകൃതിയും ഒക്കെ പറഞ്ഞ് മലയാള സിനിമാ ലോകം അന്ന് ജയഭാരതിയെ അകറ്റി നിർത്തി. പിന്നീട് കരകാണാക്കടൽ അടക്കമുള്ള ചിത്രങ്ങളിലൂടെ ജയഭാരതി സജീവ സാന്നിധ്യമായി മാറി മലയാളത്തിൽ. രതിനിർവേദം എന്ന ചിത്രം ജയഭാരതിയുടെ ചിത്രമാണ്. ജയഭാരതിക്ക് മാത്രമേ ഇത്തരമൊരു റോൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. രതിനിർവേദം എന്ന ചിത്രം സൂപ്പർ ഹിറ്റായതോടുകൂടി ജയഭാരതി മലയാള സിനിമയിലെ എല്ലാമെല്ലാമായി മാറി. മലയാള സിനിമയിലെ രതിദേവതയായി മാറി. ഒരു കാലത്ത് വിരൂപയെന്ന് കരുതി തന്നെ അകറ്റി നിർത്തിയ സംവിധായകരെയും നിർമ്മാതാക്കളെയും തൻ്റെ വീടിന് മുമ്പിൽ എത്തിച്ചു ജയഭാരതി.
ജയഭാരതിയുടെ ജീവിതവും സംഭവ ബഹുലമായിരുന്നു. ഹാരി പോത്തനുമായുള്ള ബന്ധം, ഹാരി പോത്തനുമായുള്ള അവിശുദ്ധ ബന്ധം, പിന്നീട് വിൻസെൻ്റ് എന്ന നടനുമായുള്ള ബന്ധം, ആ ബന്ധത്തിനും അപ്പുറം സത്താറുമായുള്ള ബന്ധം, ആ ബന്ധം വിവാഹത്തിൽ എത്തുകയും ചെയ്തു. ജയഭാരതി സത്താറിനെ വിവാഹം കഴിച്ച ശേഷം മുസ്ലിമായി മാറിയതും ചരിത്രം. ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ജയഭാരതി എന്ന നടിയെ ചുറ്റിപ്പറ്റിയുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് പറ്റിയ മുഖമല്ല എന്ന് പറഞ്ഞ് സംവിധായകരും നിർമ്മാതാക്കളും അകറ്റി നിർത്തിയ ജയഭാരതി പിന്നീട് മലയാള സിനിമയിലെ മുഖമായി മാറി. മലയാള സിനിമയിലെ എല്ലാമെല്ലാമായി മാറി. ജയഭാരതിക്ക് ജയഭാരതിയുടേതായ ഒരു കാലം വന്നു. ആ കാലം വല്ലാത്തൊരു കാലമായിരുന്നു. ആ കാലത്ത് നിന്നാണ് ജയഭാരതി എന്ന നടി പുതിയ പുതിയ അർത്ഥങ്ങൾ തേടിയത്. അഭിനയത്തിൽ ആരെയും കവച്ചു വയ്ക്കുന്ന അർത്ഥങ്ങൾ. ജയഭാരതി ഒരു കാലത്ത് എല്ലാവരാലും തഴയപ്പെട്ട നടിയായിരുന്നു. പിന്നീട് എല്ലാവരും ജയഭാരതിയെ സ്വീകരിച്ചത് ചരിത്രം.